നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗര ചരിത്രത്തിലെ തിളക്കമാർന്ന സ്മാരകമായ കുട്ടംകുളത്തിന്റെ സംരക്ഷണ സൗന്ദര്യവൽക്കരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം കുട്ടംകുളം പരിസരത്ത് നടന്ന ചടങ്ങിൽ ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഓൺലൈനായി നിർവഹിച്ചു.
ഇത് കേവലം ഒരു കുളമല്ല, ഒരു പ്രദേശത്തിന്റെ ഒരു പരിമിതിക്കകത്ത് നിൽക്കുന്ന ഒരു വസ്തുവുമല്ല. കുട്ടംകുളം എന്നുള്ളത് നവോത്ഥാന സമരത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ്. കൊച്ചി രാജ്യത്തിന്റെ ഭാഗമായിട്ട് നിന്നിരുന്ന പ്രദേശങ്ങളിൽ കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള കുട്ടംകുളത്തിന്റെ ചുറ്റുപാടും കൂടി നടക്കുവാൻ പാടില്ല അയിത്തജാതിക്കാർക്ക് എന്ന ശക്തമായ ഒരു നിലപാടും തീരുമാനവും ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നത്തെ രാജഭരണകാലത്തെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അവിടെ താഴ്ന്ന ജാതിക്കാർക്ക് നടക്കാൻ പാടില്ല എന്ന് ബോർഡ് വെച്ചു. അങ്ങനെ വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നൊരു ഘട്ടത്തിൽ അതിനെതിരായി അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അന്നത്തെ ആ ഭാഗത്ത് നവോത്ഥാന പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന വിവിധ സംഘടനകൾ, SNDPയും പുലയ മഹാസഭയും ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ചേർന്ന് നടത്തിയ വലിയ സമ്മേളനങ്ങളുണ്ട്. അതിനുശേഷം ഇതിനെതിരെ നടത്തിയ സമരങ്ങളുണ്ട്. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഈ അയിത്തജാതിക്കാർക്ക് പ്രവേശനമില്ല എന്നുള്ള പലക, തീണ്ടപ്പലക എന്നൊക്കെ പണ്ട് പറയുന്ന തരത്തിലേക്കുള്ള പലക എടുത്ത് മാറ്റിയത്. ക്ഷേത്രപ്രവേശനത്തിന് കൊച്ചി രാജ്യത്ത് വലിയ ഒരു മുന്നേറ്റം ഉണ്ടായതും ക്ഷേത്രപ്രവേശനം അംഗീകരിക്കാൻ തയ്യാറായതും ഒക്കെ ഈ സമരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏടുകളിലൊന്നാണ് കുട്ടംകുളം സമരവും ഇന്ന് അവിടെ നിലനിൽക്കുന്ന കുട്ടംകുളവും. ആ കുട്ടംകുളം നവീകരിക്കുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ ചരിത്രത്തിലേക്ക്, നമ്മുടെ പഴയ കാലത്തിലേക്ക് നമ്മുടെ ഇന്നത്തെ തലമുറയെ എത്തിക്കാൻ പറ്റുന്ന ഒരു സ്മാരകമായി അതിനെ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്.
ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു.
കുട്ടംകുളവുമായി ബന്ധപ്പെട്ട് ഏറെ ആവേശം പകരുന്ന മറ്റൊരു ചരിത്ര അനുഭവമാണ് കുട്ടംകുളം സമരം. എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ഈ ഭൂമിയെങ്കിലും കാണാൻ കഴിയാത്ത അലിഖിത നിയമങ്ങൾ കൊണ്ട് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ജാതീയതയുമായിട്ട് ബന്ധപ്പെട്ട കൊടിയ അനീതികൾ നടമാടിയിരുന്ന ഒരു കാലത്ത് ഈ ക്ഷേത്രത്തിന് മുന്നിലെ വഴികളിലൂടെ നടക്കാൻ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും അനുവാദമില്ലാതിരുന്നു എന്ന ഖേദകരമായ ആ കാര്യം കൂടി ഇവിടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അവിടെ ത്യാഗോജ്വലമായ സമര പോരാട്ടങ്ങളിലൂടെ മനുഷ്യരെന്ന നിലയ്ക്ക് തല ഉയർത്തിപ്പിടിച്ച് അന്തസ്സോടെ അഭിമാനത്തോടെ വഴി നടക്കാനുള്ള അവകാശത്തിനു വേണ്ടി പോരാടിയ നമ്മുടെ മുൻപേ പോയ തലമുറയെയും ഈ സന്ദർഭത്തിൽ ആവേശത്തോടെ തന്നെ അനുസ്മരിക്കുകയാണ്. പി കെ ചാത്തമാഷും പി ഗംഗാധരനും കെ വി കെ വാര്യരും സ്ത്രീകളായി പി സി കുറുമ്പ പോലെയുള്ള നേതാക്കളും ഒക്കെ തന്നെ അണിനിരന്ന ആ സമര പോരാട്ടം, തിളക്കമാർന്ന ആ സമരങ്ങളെ ഈ സന്ദർഭത്തിൽ ആവേശത്തോടു കൂടി തന്നെ അനുസ്മരിച്ചു പോകുകയാണ്. അത്തരത്തിൽ ചരിത്രത്തിന്റെ അടരുകൾ ഈ Irinjalakuda എന്ന ഈ പട്ടണത്തെ പ്രത്യേകമായി അടയാളപ്പെടുത്തുന്ന ചരിത്ര അനുഭവങ്ങളുടെ അടരുകൾ പാളി പാളിയായി നിൽക്കുന്ന ഒരിടത്താണ് ഞാനും നിങ്ങളും ഇപ്പോൾ ഉള്ളത്.
സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച 4.4 കോടി രൂപ ചെലവഴിച്ചാണ് കുട്ടംകുളം നവീകരണം യാഥാർത്ഥ്യമാക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഊരാളുങ്കൽ ലേബർ സർവീസ് സൊസൈറ്റിയാണ് കുട്ടംകുളം നവീകരണം നടത്തുന്നത്. ചടങ്ങിൽ പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer T K Santhosh Kumar report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, വാർഡ് കൗൺസിലർമാർ, കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഗോപി സ്വാഗതവും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ജി എസ് രാധേഷ് നന്ദിയും പറഞ്ഞു. ഇരിങ്ങാലക്കുടയിലെയും സമീപ പ്രദേശങ്ങളിലെയും ആരോഗ്യ വികസനത്തിൽ സുവർണ അധ്യായമായി ജനറൽ ആശുപത്രിയിൽ പണി പൂർത്തീകരിച്ച OP IP operation theatre കെട്ടിടം നവംബർ 6-ന് നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പത്രസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4 മണിക്ക് ആശുപത്രി പരിസരത്ത് ചേരുന്ന ജനകീയ ആഘോഷവേളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 കോടി രൂപയും നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12 കോടി രൂപയും അനുവദിച്ച് രണ്ടു ഘട്ടങ്ങളിലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ് OP IP cum operation theatre കെട്ടിടം. അതാണിപ്പോൾ ഉദ്ഘാടന സജ്ജമായിട്ടുള്ളതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ബേസ്മെന്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ, 1 മുതൽ 4 വരെയുള്ള നിലകൾ എന്നിങ്ങനെ ആറ് നിലകളിലായിട്ടാണ് കെട്ടിടം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുന്നത്.
വാർഡുകളിലേക്കും ICU, operation theatre എന്നിവിടങ്ങളിലേക്കുമുള്ള ഉപകരണങ്ങൾക്കും മറ്റ് സംവിധാനങ്ങൾക്കും സർക്കാരിൽ നിന്നുള്ള പ്ലാൻ ഫണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കം വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഫണ്ടും CSR ഫണ്ടും HMC, KASP എന്നീ ഫണ്ടുകളും ലഭ്യമാക്കും. ഉദ്ഘാടനത്തിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണ തോതിൽ കാഷ്വാലിറ്റി, OP വാർഡുകൾ എന്നീ വിഭാഗങ്ങൾ ഈ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങുമെന്നും മന്ത്രി ആർ ബിന്ദു അറിയിച്ചു. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി സൂപ്രണ്ട് ശിവദാസ്, ലേ സെക്രട്ടറി VP പ്രഭ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരിങ്ങാലക്കുടയുടെയും സമീപ പ്രദേശങ്ങളുടെയും ആരോഗ്യ സുരക്ഷ സംബന്ധിച്ച മേഖലയിൽ ഒരു സുവർണ അധ്യായം രചിച്ചുകൊണ്ട് ജനറൽ ഹോസ്പിറ്റലിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള പ്രധാന കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. OP, IP, operation theatre എന്നിവ ചേരുന്ന കെട്ടിടമാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത്. 2025 നവംബർ 6-ന് ആ കെട്ടിടം നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. വൈകിട്ട് 4 മണിക്ക് ആശുപത്രി പരിസരത്ത് ചേരുന്ന ജനകീയ ആഘോഷ പരിപാടിയിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയും ഇരിങ്ങാലക്കുട MLA-യുമായ എന്റെ അധ്യക്ഷതയിൽ ആരോഗ്യം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം വകുപ്പുകളുടെ മന്ത്രിയായിട്ടുള്ള ശ്രീമതി വീണ ജോർജ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 കോടി രൂപയും നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12 കോടി രൂപയും ആകെ 20 കോടി രൂപ അനുവദിച്ച് രണ്ട് ഘട്ടങ്ങളിലായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതാണ് OP, IP cum operation theatre കെട്ടിടം. അതാണിപ്പോൾ ഉദ്ഘാടന സജ്ജമായിട്ടുള്ളത്. ബേസ്മെന്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ, 1 മുതൽ 4 വരെയുള്ള നിലകൾ, അങ്ങനെ ആറ് നിലകളിലായിട്ടാണ് കെട്ടിടം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിൽ ബേസ്മെന്റ് ഫ്ലോറിൽ അത്യാഹിത വിഭാഗവും ഗ്രൗണ്ട് ഫ്ലോറിൽ OP, pharmacy, laboratory എന്നീ വിഭാഗങ്ങളും ഒന്നാം നിലയിൽ വാർഡുകളുമാണ് വിഭാവനം ചെയ്തിരുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഓപ്പറേഷൻ തിയേറ്റർ ബ്ലോക്ക് രണ്ടാം നിലയിലും ICU administration block മൂന്നാം നിലയിലുമായിട്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് തുടക്കമായി. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറായ ഇരിങ്ങാലക്കുട റവന്യൂ ഡിവിഷണൽ ഓഫീസർ ഷിബു പോൾ പ്രശസ്ത കഥകളി കലാകാരൻ സദനം കൃഷ്ണൻകുട്ടിയുടെ വീട്ടിലെത്തി അദ്ദേഹത്തിന് എന്യൂമറേഷൻ ഫോറം കൈമാറിയാണ് നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിന് തുടക്കം കുറിച്ചത്. ഇലക്ഷൻ ഡെപ്യൂട്ടി തഹസിൽദാർ KR രേഖ, Election clerk Athira, technical assistant Lincy, Manavalassery village officer KS Bindu എന്നിവർ സന്നിഹിതരായിരുന്നു. RDO സദനം കൃഷ്ണൻകുട്ടിക്കും വീട്ടുകാർക്കും തീവ്ര പരിഷ്കരണത്തിന്റെ ആവശ്യകതയും ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും വിശദമായി പറഞ്ഞുകൊടുക്കുകയും അദ്ദേഹത്തിന്റെ സംശയങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. 9 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ആളൂർ പോലീസ് സ്റ്റേഷന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിന് 19 സെന്റ് ഭൂമിയുടെ അനുമതിപത്രം പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന് കൈമാറി. ആളൂർ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള 15 സെന്റ് ഭൂമിയും പോലീസ് സ്റ്റേഷൻ നിർമ്മാണ ജനകീയ സമിതി സ്വകാര്യ വ്യക്തിയിൽ നിന്നും വാങ്ങി പഞ്ചായത്തിന് നൽകിയ 4 സെന്റ് ഭൂമിയും ഉൾപ്പെടെ ആകെ 19 സെന്റ് ഭൂമിയുടെ അനുമതി പത്രമാണ് ചടങ്ങിൽ കൈമാറിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് KR Joju അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം PK Davis മുഖ്യാതിഥിയായി. Thrissur rural additional SP TS Sinoj, special branch DYSP PR Bijoy, panchayat vice president Rathi Suresh, ജനകീയ സമിതി working convener Davis Thuluvath, KD Joy master, block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Dibin Bappachan, Shiny Thilakan, advocate MS Vinayan, block panchayat അംഗങ്ങളായ Sandhya Naison, Jumaila Sageer, panchayat secretary KN Sunil തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.